വയനാട് ജില്ലയിൽ പലയിടത്തും വരൾച്ച രൂക്ഷമാകുന്നു. പുൽപ്പള്ളി, മുള്ളൻകൊല്ലി മേഖലകളിൽ കാർഷിക മേഖല വരണ്ടു തുടങ്ങി. കുരുമുളകും കാപ്പിയും ഉൾപ്പെടെയുള്ള കാർഷിക വിളകൾ കരിഞ്ഞുണങ്ങുന്നു. ശക്തമായ വേനൽമഴ ലഭിച്ചില്ലെങ്കിൽ കൃഷി നശിക്കുമെന്ന അവസ്ഥ.
കാർഷിക മേഖലയായ മുള്ളൻകൊല്ലി പഞ്ചായത്തിലെ കബനിഗിരി, സീതാമൗണ്ട് പ്രദേശങ്ങളിൽ തനിവിളയായി കുരുമുളക് കൃഷി ചെയ്യുന്ന കർഷകർ ഏറെയാണ്. ഈ കൃഷിയാണ് കരിഞ്ഞുണങ്ങുന്നത്. ഇതിനകം നിരവധി തോട്ടങ്ങളിലെ കുരുമുളക് കൃഷി നശിച്ചു. 4ഉം 5ഉം വർഷം പ്രായമുള്ള കായ്ഫലം നൽകുന്ന കുരുമുളക് ചെടികളാണ് നശിക്കുന്നത്. ഈ പ്രദേശത്ത് വർഷകാലത്തും മഴ തീരെ ലഭിച്ചിരുന്നില്ല. ജലസേചന സൗകര്യങ്ങൾ പ്രദേശത്തില്ല. ആയതിനാൽ കൃഷി സംരക്ഷിക്കാനും പറ്റാത്ത സാഹചര്യമാണ്. ജലാശയങ്ങളെല്ലാം വറ്റിക്കിടക്കുകയാണ്. കബനി നദിയിൽ പാറക്കെട്ടുകൾ നിറഞ്ഞു. കബനി തീരത്തെ കൃഷിയിടങ്ങൾ ആകെ വിണ്ടുകീറിയ നിലയിലാണ്. നെൽകൃഷി ഇറക്കിയ കർഷകരും വെള്ളമില്ലാത്തതിനാൽ ബുദ്ധിമുട്ടുകയാണ്.
ഈ ഭാഗത്ത് വരൾച്ച രൂക്ഷമാണല്ലോ. കാർഷിക വിളകളെല്ലാം കരിയാൻ തുടങ്ങിയിട്ടുണ്ട്. എന്താ അതിൻ്റെ ഒരു പ്രധാന കാരണം?
മഴ കുറവാണ് തന്നെയാണ്.
ഇപ്പോൾ ഈ ഭാഗത്ത് വ്യാപകമായിട്ട് എന്തെല്ലാം കൃഷികളൊക്കെ നശിച്ചേക്കുന്നത് കൂടുതലും?
ഈ ഭാഗത്ത് കൊടിയാണ് കൂടുതലായിട്ട് നോക്കുന്ന ആൾക്കാർ. കൊടി കൃഷിയാണ് കൂടുതൽ.
ഇതൊക്കെ എത്ര കാലം പ്രായമുള്ളതാണ്?
ഇത് 6 വർഷം പ്രായമുള്ള കൊടിയാണ്.
ഇതിനു മുമ്പ് ഈ തോട്ടത്തിൽ ഇതേപോലെ തന്നെയായിരുന്നു?
2018-ലെ വെള്ളത്തിൽ കുറേ കൊടി പോയായിരുന്നു. അത് രണ്ടാമത് പിടിപ്പിച്ച കൊടിയാണ്.
ഇതിങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യും വരും ദിവസങ്ങളിൽ മഴ ഇല്ലെങ്കിൽ?
മഴയിൽ കരിഞ്ഞു പോകുന്നുള്ള വേറെ ഒരു രക്ഷയില്ല. നനയ്ക്കാൻ വെള്ളമില്ല.
ജലസേചന പദ്ധതികളിൽ നിന്നും വെള്ളം കുറഞ്ഞ അളവിലാണ് ലഭിക്കുന്നത്. കൃഷി സംരക്ഷിക്കാൻ കർഷകർ പാടുപെടുകയാണ്. വേനൽ ഇനിയും കനത്താൽ കാർഷിക വിളകൾ ഇനിയും വ്യാപകമായി നശിക്കും. ക്ഷീരമേഖലയിലെ കർഷകരും വെള്ളത്തിന്റെ കുറവിനാൽ ബുദ്ധിമുട്ടുകയാണ്. സാധാരണ കിണറുകൾ ഭൂരിഭാഗവും വറ്റി. കുടിക്കാൻ പോലും വെള്ളത്തിന് ബുദ്ധിമുട്ടുമ്പോൾ കൃഷി സംരക്ഷിക്കാൻ കർഷകർക്ക് സാധിക്കുന്നില്ല.
വേനലിന്റെ കാഠിന്യം അനുദിനം രൂക്ഷമാവുകയാണ്. അതോടൊപ്പം കാർഷിക വിളകളും കരിഞ്ഞുണങ്ങുന്നു. മുള്ളൻകൊല്ലി പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കാർഷിക വിളകൾ വ്യാപകമായാണ് കരിഞ്ഞുണങ്ങുന്നത്. ഇതേ അവസ്ഥ തുടരുകയാണെങ്കിൽ, ശക്തമായ മഴ ലഭിച്ചില്ലെങ്കിൽ വരും ദിനങ്ങളിൽ ഈ കൃഷിയാകെ നശിക്കുമെന്ന സ്ഥിതിയാണ്. മലനാട് വാർത്തകൾക്ക് വേണ്ടി CD Babu, Pulpally.